തള്ളിപ്പറഞ്ഞവർ പോലും കൂടെ നിർത്തുന്നു. വേണ്ട എന്ന് പറഞ്ഞവരൊക്കെ ഇപ്പോൾ പിന്തുണയറിയിച്ച് എത്തുന്നു. പുറത്താക്കിയ പാർട്ടി ഒന്നടങ്കം പിന്തുണയറിയിച്ചുകൊണ്ട് എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിൽ വരെ വരുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം MLAയുടെ ഒരു തിരിച്ചുവരവിൻ്റെ സാധ്യതകൾ വർദ്ധിക്കുമ്പോൾ തന്നെ പുതിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായുള്ളൊരു നീക്കവും പാർട്ടി വേഗത്തിലാക്കുകയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ നിയമനം വേഗത്തിലാക്കാൻ വേണ്ടി ദേശീയ നേതൃത്വം നടപടി തുടങ്ങിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം ഉടൻ തന്നെ തിരിച്ചു വന്നാലും ഇനി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയൊന്നും അദ്ദേഹത്തിന് ലഭിക്കില്ല. അതുപോലെ തന്നെ MLA ആയി മത്സരിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അങ്ങനെയുള്ള ഒരു കേസിൽ കേസോ പരാതിയോ ഇല്ലെങ്കിലും അങ്ങനെയുള്ള ഒരാളെ നിർത്തി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ എതിരാളികൾക്കൊരത് ആയുധമായി മാറുമെന്ന് പാർട്ടി ഭയക്കുന്നുണ്ട്. അതേതുമാകട്ടെ, ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുവാൻ വേണ്ടി അഭിമുഖം നടത്താനാണ് നേതൃത്വത്തിൻ്റെ ഒരു തീരുമാനം. നമുക്കറിയാം, മുൻപൊക്കെ ടാലന്റ് ഹണ്ട് പോലെയുള്ള സംഭവങ്ങൾ നടത്തിയതിന് ശേഷമാണ് അധ്യക്ഷനെ നേതൃത്വം തെരഞ്ഞെടുക്കുന്നത്. പക്ഷേ അത്ര കണ്ട് ചില ടാലന്റ് ഹണ്ടൊന്നും നടത്തുന്നില്ലെങ്കിലും അഭിമുഖം നടത്താനാണ് ദേശീയ നേതൃത്വത്തിൻ്റെ തീരുമാനം. യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ കമ്മിറ്റിയാണ് അഭിമുഖം നടത്തുക. സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ അബിൻ വർക്കി, അതുപോലെ OJ Janeesh Kumar, ദേശീയ സെക്രട്ടറിയായി അടുത്തിടെ തിരഞ്ഞെടുക്കപ്പെട്ട ബിനു ചുള്ളിയിൽ, അതുപോലെ മുൻ NSUവിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി സംസ്ഥാന പ്രസിഡന്റൊക്കെയായിരുന്ന KM Abhijith എന്നിവരുടെ പേരാണ് അന്തിമ പട്ടികയിലുള്ളത്. ആ 4 പേരിൽ ഒരാൾ എന്തു തന്നെയായാലും അധ്യക്ഷ സ്ഥാനത്തേക്ക് വരും എന്നുള്ളതും ഉറപ്പിക്കുന്നു. നമുക്കറിയാം, അബിൻ വർക്കിയെ പരിഗണിക്കണമെന്നൊരാവശ്യത്തിൽ ഒരു വിഭാഗം ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ KPCCയുടെ അധ്യക്ഷനും KSUവിൻ്റെ അധ്യക്ഷനും ഒരു വിഭാഗത്തിൽ നിന്നും അല്ലെങ്കിൽ ഒരു സമുദായത്തിൽ നിന്നും വരുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനും ആ വിഭാഗത്തിൽ നിന്ന് വരുമോ എന്നുള്ളതാണ് സംശയം. അങ്ങനെ ചില ജാതി മത സമവാക്യങ്ങൾ വന്നാൽ മാത്രം അബിൻ വർക്കിക്ക് സാധ്യത കുറയും. അബിൻ വർക്കിക്ക് സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായൊരു നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെടുന്നവരും കൂടുതലായി ഉണ്ട്. KM അഭിജിത്തിനാണെങ്കിൽ ഒരു വിഭാഗത്തിൻ്റെ വലിയ പിന്തുണയുണ്ട്. അദ്ദേഹം ഒരുപാട് സഹന സമരങ്ങൾ നയിച്ചൊരു വ്യക്തി കൂടിയാണ്. അതുപോലെ തന്നെ ബിനു ചുള്ളിയിലിനെയും ഒരു വിഭാഗം പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം പദവി ഒഴിഞ്ഞിട്ട് മാസങ്ങൾ പിന്നിടുമ്പോഴാണ് പുതിയ അധ്യക്ഷനെ എന്തു തന്നെയായാലും നിയമിക്കണമെന്ന ആവശ്യം കൂടുതലായി വരുന്നത്. കാരണം ഇനി മാസങ്ങൾക്കുള്ളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അത് കഴിഞ്ഞാൽ 2-3 മാസങ്ങൾക്കപ്പുറത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പും പ്രഖ്യാപിക്കുകയാണ്. കോൺഗ്രസിൻ്റെ എപ്പോഴും ചാലകശക്തിയായി നിൽക്കുന്നത് യൂത്ത് കോൺഗ്രസ് ആണ് എന്നിരിക്കെ യൂത്ത് കോൺഗ്രസിനെ സജീവമാക്കാൻ ഒരു സംസ്ഥാന അധ്യക്ഷൻ നിർബന്ധമായും വേണം. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി സ്വീകരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഉണ്ടാകുന്ന സമരങ്ങൾ മറ്റു വിഷയങ്ങൾ എന്നിവ ഒക്കെ തടുത്തു നിർത്താൻ കഴിയുന്നൊരു സംസ്ഥാന അധ്യക്ഷൻ അല്ലെങ്കിൽ നേതൃത്വവും വേണം എന്നൊക്കെ പാർട്ടിയിൽ അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നു. ഏതായാലും രാഹുൽ മാങ്കൂട്ടം തിരിച്ചു വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ടെങ്കിലും പുതിയൊരു അധ്യക്ഷനെ തെരഞ്ഞെടുക്കാനുള്ള സാധ്യതയും കൂടുതലായി വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.